കൊല്ലം കൊട്ടിയത്ത് സിത്താര ജംഗ്ഷന് സമീപം ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നു. സൈഡ് വാൾ ഇടിഞ്ഞു വീണ് ക്ഷമിക്കണം ഇടിഞ്ഞ് സർവീസ് റോഡിൽ വിള്ളൽ വീണു. സ്കൂൾ ബസ് അടക്കം അകപ്പെട്ടു. വിവരങ്ങളുമായി നീരജ് ലാൽ ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്നും.
ഹലോ,
കൊല്ലത്ത് നിന്നും നീരജ് ലാൽ ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിവരങ്ങളുമായി. നീരജ് ലാൽ, എങ്ങനെയാണ് നിലവിലെ സാഹചര്യം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
നിലവിൽ തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായി നിലച്ച സ്ഥിതിയിലാണ്. ഏകദേശം നാല് മണിയോടെയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. അവിടെ മൈലക്കാട് ജംഗ്ഷൻ, മൈലക്കാട് ഭാഗത്താണ് ഇതുണ്ടായത്. റോഡ് വളരെ ഉയർന്ന നിലയിൽ ബ്ലോക്കുകൾ കെട്ടി പൊക്കിയ നിലയിലായിരുന്നു. അത് തകർന്നു വീണാണ് തകർന്നിട്ടാണ് റോഡും സർവീസ് റോഡും തകർന്നത്. നാലോളം വാഹനങ്ങൾ, ഒരു സ്കൂൾ സ്കൂൾ വാൻ ഉൾപ്പെടെ നാല് നാല് വാഹനങ്ങൾ അവിടെ കുടുങ്ങുകയുണ്ടായി. നിലവിൽ തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ഗതാഗതം നിലച്ച നിലയിലാണ്. പോലീസ് എത്തി വാഹനങ്ങൾ മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും റോഡ് തകർന്നത് ഒരു ഗതാഗതത്തിന് ഉടൻ പെട്ടെന്നൊരു മാറ്റം വരുത്താൻ സാധ്യമല്ലെന്നാണ് നമുക്ക് അനുമാനിക്കേണ്ടി വരുന്നത്. അവിടുന്ന് വഴി വാഹനങ്ങൾ വഴിതിരിച്ചു വിടേണ്ടി വരും. കണ്ണനല്ലൂർ വഴി കൊച്ചിയത്തേക്ക് വാഹനം വാഹന ഗതാഗതം ക്രമീകരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഈ ഇത് തകർന്നത് അടുത്ത കഴിഞ്ഞ ദിവസങ്ങളൊന്നും ശക്തമായ മഴ കൊല്ലം നഗരത്തിൽ ലഭിച്ചിരുന്നില്ല. ഈ ഉയരം കൂടിയതിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ നിർമ്മാണത്തിലെ എന്തെങ്കിലും അപാകതയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ തന്നെയും ഇത് വളരെ ജനങ്ങൾക്ക്, യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലാണ് നിലവിൽ സാഹചര്യങ്ങൾ.
ശരി, നീരജ് ലാലാണ് വിവരങ്ങൾ നൽകിയത്. ഉടൻ തന്നെ തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുമെന്നാണ് പ്രതീക്ഷ.